റഷ്യയിലെ പള്ളികളിലും ജൂത ആരാധനാലയത്തിനും നേരെയുണ്ടായ വെടിവെപ്പിൽ പതിനഞ്ച് പോലീസുകാരടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടു. ഡർബന്റ്, മഗഗോല മേഖലകളിലെ രണ്ട് പള്ളികളിലും ജൂത ആരാധനാലയത്തിലും പോലീസ് പോസ്റ്റിനു നേരെയുമാണ് വെടിവെപ്പുണ്ടായത്. കൊല്ലപ്പെട്ടവരിൽ പോലീസുകാരും സാധാരണക്കാരും ഒരു പുരോഹിതനും ഉൾപ്പെടുന്നുണ്ട്. ആയുധധാരികൾ പള്ളികളിലെത്തിയവർക്കു നേരെ വെടിയുതിർക്കുകയായിരുന്നു. വെടിവെപ്പിനെ തുടർന്ന് പള്ളിയിൽ വലിയ രീതിയിൽ തീ പടർന്നു പിടിച്ചു. പള്ളിയിൽ നിന്നും വലിയ രീതിയിൽ പുക ഉയരുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ആക്രമണത്തിൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ മേഖലയിൽ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. അതേസമയം പോലീസിന്റെ പ്രത്യാക്രമണത്തിൽ നാല് അക്രമികളും കൊല്ലപ്പെട്ടതായാണ് വിവരം. ആക്രമണത്തിന് പിന്നിൽ ആരാണെന്നും ഇതുവരെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ലെന്നും പോലീസ് അറിയിച്ചു. നടന്നത് ഭീകരാക്രമണമാണെന്ന് സംശയിക്കുന്നതായും പോലീസ് പറഞ്ഞു. മേഖലയിൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. മുൻപും ഇവിടെ ഭീകരാക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.